മദ്യപ്പുഴ ഒഴുകും, അതിൻ്റെ കൂടെ തന്നെ ഹൂറിമാരിങ്ങനെ വരി വരിയായിട്ട് സ്വർഗത്തിൽ നിൽക്കുക എന്നുള്ളതൊക്കെ. ഇതെടുത്ത് വെച്ച് Asianet ഒരു Thumbnail ഇടണമെങ്കിൽ ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. അപ്പം എന്തോ കാര്യമായിട്ട് ഉള്ളിലുണ്ട്. മദ്യപ്പുഴയും ഹൂറിമാരും കൊള്ളാലോ തംനെയിലല്ലേ? അതെ, Asianet ഇൻ്റെ കവർ സ്റ്റോറിയാണ് കഴിഞ്ഞ 2 ദിവസം മുമ്പത്തെ. അതിൻ്റെ തംനെയിലാണ് ഈ മദ്യപ്പുഴയും ഹൂറിമാരും. കൂട്ടത്തിൽ നമ്മുടെ ഇരട്ടച്ചങ്കൻ്റെ ഫോട്ടോ ഉണ്ട്, MV രാജേഷിൻ്റെ ഫോട്ടോ ഉണ്ട്, പിന്നെ നമ്മുടെ AP Kanthapuram മുസ്ലിയാരെ ഫോട്ടോയുണ്ട്. പിന്നെ കുടിച്ചു വറ്റിക്കാനാവാത്ത വിവാദങ്ങൾ. ഞാനിങ്ങനെ ആലോചിച്ചേ, ഈ പണ്ടെങ്ങോ സ്റ്റേജിൽ നിന്ന് ഏതോ മൊയ്ലിയാന്മാർ മറ്റേ സ്റ്റേജ് സ്റ്റാർ ആവാൻ വേണ്ടി പറഞ്ഞ 2 ഡയലോഗുകളാണ് ഈ മദ്യപ്പുഴ ഒഴുകും, അതിൻ്റെ കൂടെ തന്നെ ഹൂറിമാരിങ്ങനെ വരി വരിയായിട്ട് സ്വർഗത്തിൽ നിൽക്കുക എന്നുള്ളതൊക്കെ. ഇതെടുത്ത് വെച്ച് Asianet ഒരു Thumbnail ഇടണമെങ്കിൽ ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. അപ്പം എന്തോ കാര്യമായിട്ട് ഉള്ളിലുണ്ട്. ഞാൻ ആലോചിച്ചു, ഇപ്പോൾ Asianet വരെ അത് ഡിസ്കസ് ചെയ്ത് തുടങ്ങി. പറഞ്ഞത് കുറേ കൊല്ലം മുമ്പ് നടന്ന കാര്യങ്ങളാണല്ലോ. എടുത്തു നോക്കിയപ്പം ഇതിൽ 2-3 പോയിന്റ്സാണ് പറയുന്നത്. ആദ്യത്തെ പോയിന്റ്, നമ്മുടെ കേരളത്തിലെ പുതിയ മദ്യനയത്തിൻ്റെ ഭാഗമായിട്ട് ഈ ബ്രൂവറി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബ്രൂവറിൻ്റെ സ്റ്റാർട്ടിങ്, അതിൻ്റെ ലൈസൻസിങ്ങും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം പണ്ട് നമുക്കറിയാം KPSC ലളിതയും അതുപോലെ തന്നെ ഇന്നസെൻറ്റും പാവം മരിച്ചു എല്ലാവരും. അവർ വന്ന് ഇരുന്നിട്ട് 2 ഡയലോഗ് പറഞ്ഞിരുന്നു. കള്ളം പറഞ്ഞവരെ തിരിച്ചറിയണം, കേരളത്തിലെ ബാറുകൾ ഞങ്ങൾ പൂട്ടിക്കും, LDF വരും, എല്ലാം ശരിയാവും. ഇതായിരുന്നു ഡയലോഗ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം പണ്ട് 30 ബാർ ലൈസൻസ് ഉള്ളത് ഇപ്പോൾ 950 ബാർ ലൈസൻസ് വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നാട്ടിൽ പുതിയ ബിയർ ലൈബ്രറീസൊക്കെ വരാൻ പോവാണ്. നടക്കട്ടെ, അതൊക്കെ ഒരു സൈഡിൽ നടക്കും, അത് നമ്മൾ വേണ്ടാന്നുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ വിഷയം ഈ കവർ സ്റ്റോറിയിലെ. രണ്ടാമത്തെ വിഷയം, നമ്മുടെ AP പുള്ളി പറഞ്ഞ ഡയലോഗുണ്ട്. അതായത് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് എക്സസൈസ് ചെയ്യാൻ പാടില്ല, അത് മതത്തിന് പറഞ്ഞതല്ല എന്നുള്ളത്. പിന്നെ മുനമ്പം വിഷയം. ഈ 3 വിഷയങ്ങളാണ് ഇതിലുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം അതിനെയാണ് മദ്യപ്പുഴ എന്നുദ്ദേശിച്ചത് കേരളത്തിലെ പുതിയ മദ്യനയത്തിനെയും, ഹൂറിമാർ എന്നുദ്ദേശിച്ചത് കാന്തപുരം പറഞ്ഞ ഡയലോഗിനെയാണ് മനസ്സിലായി. അപ്പം എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഇത് കണ്ടപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചിലപ്പോൾ Asianet പല കാര്യങ്ങളും ഇങ്ങനെ ആയിരിക്കും. ഇത്ര എന്താ പറയുക, ഇത്ര സൂക്ഷ്മതയോടുകൂടി Thumbnail ഉണ്ടാക്കാൻ മാത്രം Asianet ഇന് പറ്റുന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള Asianet ഇൻ്റെ കവർ സ്റ്റോറി തംനെയിൽസ് നമുക്കൊന്ന് അസ്യൂം ചെയ്യാം എന്തൊക്കെ ആയിരിക്കും എന്നുള്ളത്. ഇപ്പം നടക്കുന്നതാണല്ലോ Kumbhmela. അപ്പം Kumbhmela ഇനിയിപ്പോൾ Asianet ഒരു കവർ സ്റ്റോറി ചെയ്യുകയാണെങ്കിൽ മിക്കവാറും Kumbhmela എന്നായിരിക്കില്ല കവർ സ്റ്റോറി, കുണ്ടിമേള എന്നൊക്കെ ആയിരിക്കും. കാരണം അവിടെ ഏറ്റവും കൂടുതൽ സന്യാസിമാർ കുണ്ടി കാണിച്ചാൽ നടക്കുന്നതെന്ന പേര്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരു പറച്ചിലല്ല, നമ്മൾ കാണുന്നതും അത് തന്നെയാണ്. അപ്പോൾ Kumbhmela ക്ക് പകരം കുണ്ടിമേള അതല്ലെങ്കിൽ കോണകമേള. പിന്നെ അവിടുത്തെ സന്യാസിമാർ കോണം കൊടുത്തിട്ടാണ് നമ്മുടെ അവിടുത്തെ സന്യാസിമാരും അതുപോലെ തന്നെ അവിടുത്തെ ഈ അഗോരീസൊക്കെ നടക്കുന്നത്. അപ്പം Kumbhmela ന്റെ പേര് മാറ്റി മിക്കവാറും Asianet കോണകമേള എന്നോ കുണ്ടിമേള എന്നൊക്കെ ആക്കും എന്ന് നമുക്ക് ഉറപ്പാണ് അല്ലേ? അല്ല, നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴേ ഇതിനെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ വെച്ച് ചിന്തിക്കുമ്പം Asianet ഇന് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളങ്ങനെ കളിയാക്കാൻ പാടില്ല, നമ്മൾ ഈ Kumbhmela ഒന്നും കളിയാക്കാൻ പാടില്ല. പക്ഷേ ഇനി Asianet ഇന് ഇതൊക്കെ ചെയ്യാൻ പറ്റും. കാരണം Asianet ഇനെ പണ്ട് ആൾക്കാർ വിളിക്കാറുണ്ടായിരുന്നു വേശ്യാനെറ്റ് എന്നായിരുന്നു. പണ്ട് എന്നല്ല, ഇപ്പം അടുത്ത് എപ്പോഴാണെങ്കിലും വേശ്യാനെറ്റ് എന്നൊരു വിളിപ്പേരുണ്ട് Asianet ഇന്. അതിന് വിചാരിച്ചിട്ട് Asianet ഇലുള്ള ആൾക്കാരെല്ലാം വേശ്യകളാന്നല്ല, അതൊരു വിളിപ്പേരാണ് അല്ലേ? നമ്മൾ ഈ തമ്നയിൽപ്പെട്ട പോലെ ഹൂറിമാരും ഈ മദ്യപ്പുഴ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു Thumbnail പേര് പോലെ വിചാരിച്ചാൽ മതി വേശ്യാനെറ്റ് എന്നുള്ളത്. അതല്ലാണ്ട് അവിടെയുള്ള ആൾക്കാർ വേശ്യകളാണെന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. അല്ല, അങ്ങനെ നമ്മളെല്ലാം അങ്ങനെ ആ ഒരു അർത്ഥത്തിലല്ലേ നമ്മൾ കാണാൻ പാടുള്ളൂ അല്ലേ? പിന്നെ അത് മാത്രമല്ല, നമ്മൾ അങ്ങനെ ഇപ്പം ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇപ്പം ഈ കവർ സ്റ്റോറി പോലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയായിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു കേസ് വന്നു, അതായത് ഒരു പെണ്ണിനെ 4-5 പേര് കൂടി ബലാത്സംഗം ചെയ്തു എന്നുള്ള കേസ് വന്നു കഴിഞ്ഞാൽ Asianet എന്തായിരിക്കും അതിന് തമ്മിലിടാൻ നിൽക്കാറ്? അവർ പാഞ്ചാലി വധം എന്നൊക്കെ ഇടുമായിരിക്കും അല്ലേ? പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും. പറയാം, പാഞ്ചാലി ഒരു സ്ത്രീനല്ലോ പഞ്ചപാണ്ഡവന്മാർ എന്താ പറയുക ഭാര്യയ്ക്ക് വെച്ചത്. അപ്പോൾ ഒരു പെൺവാണിഭ കേസോ അല്ലെങ്കിൽ ബലാത്സംഗ കേസോ ഒക്കെ വരികയാണെങ്കിൽ മിക്കവാറും നമ്മുടെ Asianet ഇൻ്റെ അടുത്ത Thumbnail പാഞ്ചാലി വധം എന്നോ അതല്ലെങ്കിൽ പഞ്ചപാണ്ഡവന്മാരെന്നോ എന്നൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ എപ്പോഴും കാണുന്നതാണ് ഈ അമ്മ, അതായത് അമ്മയുടെ സ്ഥാനമുള്ള ആളുകൾ തന്നെ പെൺമക്കളെ പലർക്കും കാഴ്ചവെക്കുന്നു എന്നുള്ള രീതിയിൽ. നമ്മുടെ ബോച്ചെ പറഞ്ഞ പോലെ Asianet ഇൻ്റെ അടുത്ത് ഇങ്ങനെ വാർത്ത വന്നാൽ അവർ കുന്തി ദേവി എന്നൊക്കെ ഇടും. അതെ, കുന്തി ദേവിയാണല്ലോ മോനോട് പറഞ്ഞത്, അർജുനോട് പറഞ്ഞത്, നീ ഏതായാലും കൊണ്ടുവന്ന സാധനമല്ലേ, നിങ്ങൾ 5 പേരും അങ്ങ് വീതിച്ചെടുത്തോന്ന്. പക്ഷെ കൊണ്ടുവന്ന സാധനം പാഞ്ചാലിയായിരുന്നു എന്നുള്ളത് കുന്തി അറിഞ്ഞോ അറിഞ്ഞില്ലേ നമുക്കറിയില്ല. എന്താണെങ്കിലും കേട്ടപടി നമ്മുടെ മകൻ അത് അനുസരിക്കുകയും ചെയ്തു, ബാക്കി 4 മക്കളും അതിന് കൂടെ നിൽക്കുകയും ചെയ്തു. അപ്പോൾ Asianet ഇത്തരത്തിലുള്ള ഒരു കേസ് ഇനി വന്നു കഴിഞ്ഞാൽ Asianet Thumbnail കുന്തി ദേവിയെന്നും പഞ്ചപാണ്ഡവരെന്നും പാഞ്ചാലി വധം എന്നൊക്കെ ആയിരിക്കും. Asianet ചെയ്യാനേ പറ്റില്ല, Asianet അങ്ങനെ ചെയ്യുള്ളൂ. പിന്നെ നമ്മളത് പോട്ടെ, ഇനിയിപ്പോൾ നമ്മൾ മറ്റു ചില കാര്യങ്ങൾ എടുക്കുക. അതായത് നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് കാണുന്ന മറ്റൊരു സംഭവമാണ് ഈ സംശയം മൂത്തിട്ട് ഭർത്താവിൻ്റെ ഉപദ്രവം കാരണം ഭാര്യ തൂങ്ങി മരിച്ചു, ഭാര്യ കിണറ്റിൽ ചാടി മരിച്ചു, ഭാര്യ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ഇറങ്ങിപ്പോയി എന്നുള്ളത് നമ്മളെപ്പോഴും കാണുന്ന ഒരു ന്യൂസാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ന്യൂസ് ഇനി നമ്മുടെ നാട്ടിൽ വന്ന Asianet മിക്കവാറും കൊടുക്കാൻ പോകുന്നത് രാമനും സീതയും എന്നായിരിക്കും. പറയാൻ കാരണം, രാവണൻ തട്ടിക്കൊണ്ടുപോയ സീത 14 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നപ്പം രാമന് ഭയങ്കര സംശയരോഗിയായിരുന്നു. സംഭവം രാമൻ ദൈവമൊക്കെയാണ്, അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. എന്നാലും രാമൻ എന്തൊക്കെയോ ഭയങ്കര സംശയമായിരുന്നു സീതനെ. അതുകൊണ്ടാണല്ലോ സീത അവസാനം ഗതികെട്ട് ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങിപ്പോയി എന്നാണല്ലോ പറയപ്പെടുന്നത്. അതാണല്ലോ നമ്മുടെ ഇതിഹാസവും ഐതിഹ്യവും മിത്തും അങ്ങനെ പല സംഭവങ്ങളായിട്ട് നമ്മൾ മഹാഭാരതത്തിൽ കണ്ടത്. ഈവൻ ഈ നമ്മളിപ്പോൾ പറഞ്ഞ രാമായണ യുദ്ധം വരെ ഉണ്ടായത് സീത കാരണമെന്നാ, അത് സീതനെ തട്ടിക്കൊണ്ടുപോയ കാരണമാണ്. മഹാഭാരതം ഉണ്ടായത് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിന് ശേഷമാണ്. അപ്പം ഇതുപോലത്തെ പല കാര്യങ്ങളും Asianet ഇനി കണക്ട് ചെയ്യാൻ പോകുന്നത്, ഇങ്ങനത്തെ കേസുകളൊക്കെ വരുമ്പോൾ Asianet കണക്ട് ചെയ്യാൻ പോകുന്നത് നമ്മളീ പറഞ്ഞ പോലെ കുണ്ടി കോണകമേള, അതുപോലെ പാഞ്ചാലി വധം, പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ സീത, രാമനും സീതയും, ഇങ്ങനത്തെ കേസുകളുമായിട്ട് ഇവർ ഇതിനൊക്കെ കണക്ട് ചെയ്യും. ഇപ്പം നമ്മൾ ആദ്യത്തെ ട്രെയിലറാണ് നമ്മളിപ്പോൾ കണ്ടത്, അതായത് മദ്യപ്പുഴയും അതുപോലെ തന്നെ ഹൂറിമാരും എന്നുള്ളത്. ഇനി അതൊക്കെ പോട്ടെ, ഇനിയിപ്പം പിന്നെ നമ്മൾ കാണുന്ന കോമൺ ആയിട്ട് കാണുന്ന മറ്റൊരു വിഷയമാണ് നാട്ടിൽ എപ്പോഴും 16 വയസ്സുകാരി ഗർഭമുണ്ടായി, കുട്ടി പിറന്നു, ആരാ കൂടെ, ആരാണ്, എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഉത്തരവാദികൾ ആരാന്നറിയില്ല. പെട്ടെന്ന് ഒരാൾക്ക് ഒരു ദിവസം ഗർഭമുണ്ടാവുന്നു, കുട്ടി പിറക്കുന്നു. അപ്പം അങ്ങനത്തെ കേസുകൾക്കൊക്കെ മിക്കവാറും നമ്മുടെ Asianet പറയാൻ പോകുന്നത് എന്താ പറയുക, മറിയത്തിൻ്റെ ദിവ്യഗർഭം എന്നായിരിക്കും. അതായത് Asianet ഇങ്ങനെ ഒരു ചില പ്രത്യേക മതവിഭാഗത്തിൻ്റെ ആരെങ്കിലും പറഞ്ഞ നോട്ട്സും പോയിന്റും ഒക്കെ എടുത്ത് Asianet ഇതുപോലെ Thumbnail കൊടുക്കുമ്പം മതേതര ഇതാണല്ലോ, ചാനലാണല്ലോ അല്ലേ, മതേതരത്വം നിഷ്പക്ഷതയും കൂടിപ്പോയ ചാനലാണ്. അപ്പം നമ്മളെല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണ്ടേ, അല്ല ഒരു മതത്തിന് മാത്രം കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എക്സാമ്പിൾസ് പറഞ്ഞത്. ഓരോ മതത്തിലും ഓരോ കാര്യങ്ങളെടുത്ത് നമ്മളിപ്പോൾ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളായിട്ട് കണക്ട് ചെയ്ത് വെക്കാൻ നമുക്ക് ഭയങ്കരമായിട്ട് പറ്റും. അപ്പം ഈ പെട്ടെന്ന് ഒരാൾ ഗർഭം ധരിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു ഒക്കെ ഉള്ളതിന് ഇനി Asianet അടുത്തതായി കൊടുക്കാൻ പോണ ദിവ്യഗർഭം, മറിയയുടെ ദിവ്യഗർഭം എന്നായിരിക്കാനാ ചാൻസ്. അങ്ങനെ ആയിരിക്കും Asianet. നമുക്ക് നോക്കണം, Asianet ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുന്ന വാർത്തകൾ, കവർ സ്റ്റോറികളുടെ Thumbnail ഇങ്ങനത്തെ പലതുമായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ഈ പല പോൺ സ്റ്റാർസും അവർ ആ ഒരു മേഖല വിട്ടിട്ട്, ഇപ്പം നമ്മുടെ സണ്ണി ലിയോണിയൊക്കെ പോലത്തെ ആൾക്കാർ ആ മേഖല വിട്ടിട്ട് തിരിച്ച് നല്ല ജീവിതത്തിലോട്ട് വരുന്നുണ്ട്. ഈ യേശു പണ്ട് ഏതോ ഒരു പേര് ഞാൻ മറന്നുപോയി, ഏതോ ഒരു വേശ്യനായിരുന്നല്ലോ, മാനസാന്തരപ്പെടുത്തിയിട്ട് നല്ലവളായിട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പേരെന്തായിരുന്നു മറന്നു, ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഇത്തരത്തിലുള്ള കഥകൾ ഇനി വരുമ്പം മിക്കവാറും യേശുവിൻ്റെ എന്താ പറയുക വിദ്യകളെന്നോ അല്ലെങ്കിൽ യേശു കാണിച്ചിട്ടുള്ള അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തമ്മിലായിരിക്കും നമ്മുടെ Asianet ചെയ്യാൻ പോകുന്നത്. ഇങ്ങനത്തെ ന്യൂസ് വരുമ്പോൾ കേട്ടോ, ഇങ്ങനത്തെ ന്യൂസിൻ്റെ തമ്മിലായിട്ടാണ് ഞാനീ പറഞ്ഞതൊക്കെ. ഒക്കെ തമ്മിൽസ് വെറുതെ ഒരു ക്ലിക്ക് ബൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ പുതിയ, എനിക്ക് തോന്നുന്നു എഡിറ്റർ ഏതോ ഭയങ്കര സെറ്റപ്പ് സാധനമാണെന്ന് തോന്നുന്നു, തമ്മിലൊക്കെ എഡിറ്റ് ചെയ്യുന്ന ആൾ. അവൻ്റെ തലയിൽ ഇത്രയും ബുദ്ധിയൊക്കെ വരണമെങ്കിൽ ഇനി അവൻ ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം അവൻ ചൂസ് ചെയ്ത് അവന് തോന്നുന്ന ബുദ്ധിയാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് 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 മതേതരത്വം കൂടിപ്പോയതിൻ്റെ പ്രശ്നമായിരിക്കും. നോക്കുക, ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ വാർത്തകളിലും നമുക്ക് Asianet ഏത് രീതിയിലാണ് തംനെയിൽസ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് എന്തായാലും പൊളിച്ചിട്ടുണ്ട്. Asianet നിങ്ങൾ അടിച്ചു പൊളി ക്ലിക്ക് ബൈറ്റ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ആ ഒരു ന്യൂസ് എടുത്തും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ മേലോട്ട് താഴോട്ടുള്ളതൊക്കെ 2000 3000 4000 ഒക്കെ വ്യൂസേ ഉള്ളൂ. ഇതങ്ങ് കയറി 50,000 ക്രോസ് ചെയ്തിപ്പോൾ 1 ലക്ഷത്തിൻ്റെ അടുത്ത് ആവാറായിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ ക്ലിക്ക് ബൈറ്റിൻ്റെ ഒരു എഫക്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മതേതര വേശ്യാനെറ്റുകാർ അവിടെ ഇരിക്കുന്ന ഏത് മതേതരനാണെങ്കിലും ഇങ്ങനത്തെ തംനെയിലുകൾ നമ്മൾ പ്രതീക്ഷിക്കാം. ഞാൻ പറഞ്ഞ പോലെ നോട്ട് ചെയ്യണേ എല്ലാവരും. ശരി.